എല്ലാവർക്കും civil police officer, woman civil police ഓഫീസറിൻ്റെ special ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റിൻ്റെ മൂന്നാമത്തെ മോഡൽ ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പേ നമ്മൾ ഒന്ന് മോഡൽ ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു സെറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ നമ്മളുടെ CPO model questions എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഞാൻ അതിൻ്റെ ക്ലാസ്സസിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അപ്പോൾ ഇന്ന് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ മൂന്നാമത്തെ മോഡൽ ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഇനി നമ്മളൊരു 5 മോഡൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇനി അതാണ്. മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാക്സിമം നല്ല രീതിയിലൊരു സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ കേസിൽ 20-ൽ ഒരു 20 മാർക്ക് നേടാനുള്ള സാധിക്കത്തക്ക വിധത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് തരുന്നത്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? താഴെ കൊടുത്തതിൽ തെറ്റായ പ്രസ്താവന എന്താണ്? അപ്പോൾ താഴെ കൊടുത്തതിൽ തെറ്റായ പ്രസ്താവന എന്താണെന്ന് കണ്ടെത്തുക. അപ്പോൾ തെറ്റായ പ്രസ്താവന എന്താണെന്ന് കണ്ടെത്തുക. അപ്പോൾ നാല് പ്രസ്താവനകൾ വന്നിട്ടുണ്ട്, അതിൽ തെറ്റായത് ഏതാണെന്ന് കണ്ടെത്തുക. അപ്പോൾ ഓരോ പ്രസ്താവനകളും നമുക്ക് വായിക്കാം. വിവരാവകാശ നിയമത്തിലെ ആകെ പട്ടികകളുടെ എണ്ണം 2ആണ്. ആകെ പട്ടികകളുടെ എണ്ണം 2ആണ്. അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിലെ ആകെ ചാപ്റ്ററുകൾ 6 എണ്ണമാണ്. അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിൽ വരാത്ത സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നത് ഷെഡ്യൂൾ 2ആണ്. അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷൻ്റെ അധികാരങ്ങളും ചുമതലകളും പരാമർശിക്കുന്നത് നിയമത്തിലെ ചാപ്റ്റർ 3-ലാണ്. അപ്പോൾ ഇതിലേതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്? നമുക്ക് ഓരോന്ന് നോക്കാം. വിവരാവകാശ നിയമത്തിലെ ആകെ പട്ടികകളുടെ എണ്ണം 2ആണ്, ശരിയാണ്. അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിലെ ആകെ ചാപ്റ്ററുകൾ 6 ചാപ്റ്ററുകളുണ്ട്. അതുപോലെ തന്നെ വിവരാവകാശ നിയമത്തിൽ വരാത്ത സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നത് ഷെഡ്യൂൾ 2-ലാണ്. അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷൻ്റെ അധികാരങ്ങളും ചുമതലകളും പരാമർശിക്കുന്നത് ചാപ്റ്റർ 3-ലാണ്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് വരുന്നത്. ചാപ്റ്റർ 3-ൽ അല്ല വിവരാവകാശ കമ്മീഷൻ്റെ അധികാരങ്ങളും ചുമതലകളും പരാമർശിക്കുന്നത്. അധ്യായം 3, അതായത് ചാപ്റ്റർ 3-ൽ എന്താണ് പരാമർശിക്കുന്നത്? കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ് ചാപ്റ്റർ 3-ൽ പറയുന്നത്. അതുപോലെ തന്നെ അധികാരങ്ങളെക്കുറിച്ച് പറയുന്ന ചാപ്റ്ററാണ്, അധ്യായമാണ് 5. ചാപ്റ്റർ 5-ലാണ് വിവരാവകാശ കമ്മീഷൻ്റെ അധികാരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ക്ലിയർ ആയേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്തത്, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. അപ്പോൾ ഇന്ത്യയിൽ എന്നാണ് വിവരാവകാശ നിയമം വന്നത്? 2005-ലാണോ? ഓപ്ഷൻ ബി 2002 ആണ്, ഓപ്ഷൻ സി 2006, ഓപ്ഷൻ ഡി 2009. നമുക്കറിയാം ബേസ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ 2005-ലാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? 2005 ഡേറ്റ് കൂടെ നമുക്കങ്ങ് പഠിച്ചു പോകാം. 2005 ഒക്ടോബർ 12-നാണ് നമ്മുടെ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. അപ്പോൾ മറക്കല്ലേ, 2005 ഒക്ടോബർ 12-നാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷവും ഡേറ്റും ചോദിച്ചാൽ 2005 ഒക്ടോബർ 12. ക്ലിയർ ആയേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകാൻ കഴിയുന്നത് ആർക്കൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ 4 പേരുടെ പേര് വന്നിട്ടുണ്ട്. അതായത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റ്, രണ്ടാമത്തെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അതുപോലെ തന്നെ ലോക്കൽ പോലീസ്, അതുപോലെ തന്നെ ചൈൽഡ് ലൈൻ. അപ്പോൾ ഇതിൽ ആർക്കൊക്കെയാണ് നമുക്ക് പരാതി നൽകാൻ സാധിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പോക്സോ നിയമത്തിൽ നമ്മൾ പഠിച്ചതാണ്. സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിന് നമുക്ക് പരാതി നൽകാം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് നമുക്ക് പരാതി നൽകാം, അതുപോലെ തന്നെ ലോക്കൽ പോലീസിന് നമുക്ക് പരാതി നൽകാം, അതുപോലെ തന്നെ ചൈൽഡ് ലൈനും പരാതി നൽകാം. പിന്നെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ, ഇവർക്കെല്ലാം നമുക്ക് പരാതി നൽകാൻ സാധിക്കുന്നതാണ്. അതായത് പോക്സോ കേസുമായി ബന്ധപ്പെട്ട പരാതി നൽകാൻ കഴിയുന്നത് ആർക്കൊക്കെയാണ്? അപ്പം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിന് പരാതി നൽകാം, അതുപോലെ തന്നെ child welfare committee, local police, child line, ഇവർക്കൊക്കെ നമുക്ക് പോക്സോ കേസുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇവർക്കെല്ലാമാണ് വരുന്നത്, മറക്കല്ലേ. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് എന്താണ്? അപ്പോൾ പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണെന്നാണ് നോക്കട്ടെ. പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 4 സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നതെന്നാണ് ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യന് നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പം തെറ്റായത് ശരിയായത് ഉൾപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉൾപ്പെടുന്നതെന്ന്, അതായത് ഇവിടെ ഇപ്പോൾ ഉൾപ്പെടുന്നതെന്നാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഒരു അണ്ടർലൈൻ ഇട്ടേക്കണേ. നിങ്ങൾക്കിത് ഞാനിതിപ്പം പറയുന്നപ്പം നിങ്ങൾക്ക് സീരിയസ്നെസ് മനസ്സിലാകത്തില്ല. നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുമ്പം നമ്മൾ ടെൻസ്ഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് നോക്കത്തില്ല ഉൾപ്പെടുന്നത് ഏത്, ശരി ഏത്, ശരിയല്ലാത്ത ഏതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ കറപ്പിക്കുകയും ചെയ്യും, അല്ലെ ഇവിടെ ക്ലിക്ക് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഓപ്ഷന് വരുമ്പോൾ നമ്മൾ തെറ്റായിട്ട് കറപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നതെന്ന് പറയുന്നത് ഇവിടെ ഉൾപ്പെടുന്നതിൻ്റെ അവിടെ നമ്മൾ ഒരു അണ്ടർലൈൻ ഇട്ടേക്കണേ. എന്നിട്ട് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം, ഓരോ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. ലൈംഗിക അതിക്രമം, ലൈംഗിക പീഡനം എന്നിവയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക, അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതിനാണ് പോക്സോ നിയമം വന്നത്. അതുപോലെ നമുക്കറിയാം ബേസാണ് കുട്ടികളെ ഉപയോഗിച്ചുള്ള അശ്ലീല ചിത്രം, പുസ്തകം, സാമഗ്രി നിർമ്മാണം എന്നിവയിൽ നിന്ന് അവരെ സംരക്ഷിക്കുക, അതും വരുന്നതാണ്, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ കോമൺ ലോജിക് കൂടെ നോക്കണേ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ വിചാരണയ്ക്കായി പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ സൗഹാർദ്ദപരമായ നടപടികൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് തന്നിരിക്കുന്നത്. നമ്മൾ ഇത്രയും ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇവിടെ ഒന്ന് നോക്കണം. നമ്മൾ ഇവിടെ അണ്ടർലൈൻ ഇട്ടത് എന്താണ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടേ നമ്മൾ ഇവിടെ കറപ്പിക്കാവൂ, ഓപ്ഷൻസ് കറപ്പിക്കാവൂ. അപ്പോൾ ഇത്രയും നമ്മൾ ഇതിലെല്ലാം ശരിയായിട്ടാണ് വന്നത്. ചിലതിൽ ശരിയും തെറ്റുമൊക്കെ വരും. നമ്മളിത് ഇത്രയും കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. അണ്ടർലൈൻ ഇട്ടത് ഉൾപ്പെടുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ശരിയായിട്ടുള്ളതാണ്, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്, പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. അപ്പം നോക്കുമ്പോൾ ഓപ്ഷൻ സി 1 2 3 4 എല്ലാം ശരിയായിട്ടാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, 1 2 3 4. അപ്പോൾ അത് നോക്കി നമ്മൾ കറപ്പിക്കണം.
ഞാനിത് പറയാൻ കാര്യം ഒരുപാട് കൂട്ടുകാർക്ക് ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലൊക്കെ ചോദ്യം ചോദിക്കുമ്പം കൺഫ്യൂസ്ഡായി നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്ത കുറ്റകൃത്യങ്ങളിൽ IT act പ്രകാരം ശിക്ഷ കൂടുതലുള്ള കുറ്റം ഏത്? അപ്പം താഴെ കുറച്ച് കുറ്റകൃത്യങ്ങൾ തന്നിട്ടുണ്ട്. അതിനകത്ത് IT act പ്രകാരം ശിക്ഷ കൂടുതലുള്ള കുറ്റങ്ങളാണ് വെച്ചേക്കുന്നത്. ഏതൊക്കെയാണ് തന്നിരിക്കുന്നത്? സ്വത്താപഹരണം, അതുപോലെ തന്നെ ആൾമാറാട്ടം, സ്വകാര്യതാപഹരണം, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസസ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പഠിച്ചതാണ്, IT act പഠിച്ചതാണ്. IT act പ്രകാരം ശിക്ഷ കൂടുതലുള്ള കുറ്റം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ഡി ആണ്, കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസിനാണ് ശിക്ഷ കൂടുതൽ വരുന്നത്. അതിൽ തന്നെ സെക്ഷൻ 66F ആണ് സൈബർ ടെററിസം. അതാണ് ഏറ്റവും കൂടുതൽ ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞതാണ്, അതാണ് ഏറ്റവും കൂടുതൽ ശിക്ഷയുള്ള IT ആക്ടിലെ കുറ്റം സൈബർ ടെററിസമാണ്. അപ്പം അത് കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസ് ആണ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് താഴെ കൊടുത്ത കുറ്റങ്ങളിൽ IT act പ്രകാരം ശിക്ഷ കൂടുതലുള്ള കുറ്റം ഏതാണ്? Option D computer related offence എന്നാണ്. അടുത്തത്, ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏത്? അപ്പോൾ ആരാണ് ആരംഭിച്ചത്? കേരള പോലീസാണ്. ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ്. അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ട് option K hunt, option C hunt, option P hunt, അതുപോലെ തന്നെ ഓപ്ഷൻ എം ഹണ്ട് എന്ന് തന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആൻസർ ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓപ്പറേഷൻ പി ഹണ്ട് ആണ് വരുന്നത്. ഓപ്പറേഷൻ പി ഹണ്ട് ആണ് ആൻസറായിട്ട് വരുന്നത്. മറക്കല്ലേ, ഓപ്പറേഷൻ പി ഹണ്ട് ആണ് ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അപ്പം ഓപ്പറേഷൻ പി ഹണ്ട് നിങ്ങൾ ഇങ്ങനെ ഓർത്ത് വെച്ചോ, ഓപ്പറേഷൻ പോലീസ് ഹണ്ട് എന്നങ്ങ് ഓർത്ത് വെച്ചോ. കേരള പോലീസിൻ്റെ പദ്ധതിയല്ലേ, ഓപ്പറേഷൻ പോലീസ് ഹണ്ട് എന്നങ്ങ് ഓർത്ത് വെച്ചോ. ഓപ്പറേഷൻ പി ഹണ്ടാണ് ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ക്ലിയർ ആയേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കേന്ദ്ര സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനത്തിലൂടെ വ്യക്തമാക്കിയ ലഹരി വസ്തുക്കൾ അല്ലാത്തവ ഉപയോഗിച്ചാലുള്ള ശിക്ഷ ഏതാണ്? അപ്പോൾ ഇതിന് കുറച്ച് ഓപ്ഷൻ തന്നിട്ടുണ്ട്. NDPS act ആണ്, കുറച്ച് ഓപ്ഷൻ തന്നിട്ടുണ്ട്. 1 വർഷം കഠിന തടവ്, 20,000 രൂപ പിഴ, അതുപോലെ തന്നെ 1 വർഷം തടവ്, 20,000 രൂപ പിഴ, 6 മാസം കഠിന തടവ്, 10,000 രൂപ പിഴ. ഓപ്ഷൻ ഡി 6 മാസം തടവ്, 10,000 രൂപ പിഴ. അപ്പോൾ ഇതിനകത്ത് ആൻസർ ഏതാണ് ചോദിച്ചിരിക്കുന്നത്? അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ എന്നൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. കേന്ദ്ര സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനത്തിലൂടെ വ്യക്തമാക്കിയ ലഹരി വസ്തുക്കൾ അല്ലാത്തവ ഉപയോഗിച്ചാലുള്ള ശിക്ഷ നമ്മൾ പഠിച്ചതാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. 6 മാസം തടവ്, 6 മാസം തടവ്, തടവല്ല, 6 മാസം കഠിന തടവ്, 10,000 രൂപ പിഴ. അപ്പോൾ 6 മാസം കഠിന തടവ്, 10,000 രൂപ പിഴയാണ് ഇവിടെ ശിക്ഷയായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഒന്നുകൂടെ പറയാം, കേന്ദ്ര സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനത്തിലൂടെ വ്യക്തമാക്കിയ ലഹരി വസ്തുക്കളല്ലാത്തവ ഉപയോഗിച്ചാലുള്ള ശിക്ഷ എന്താണ്? 6 മാസം കഠിന തടവ്, 10,000 രൂപ പിഴയുമാണ്. ക്ലിയർ ആയ? NDPS ആക്ടിന് നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ നോക്കുക. നിങ്ങൾ മാക്സിമം കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം ഒന്നുകൊണ്ടൊന്ന് കാണാൻ ശ്രമിക്കുക.
അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണെന്ന്. അപ്പം നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചിരിക്കുന്നത്. Option A Mumbai, option B Hyderabad, option C New Delhi, option D Kolkata. അപ്പോൾ ഇതിന് ആൻസർ ഏതാണ് വരുന്നത്? ന്യൂഡൽഹിയാണ് വരുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, മറക്കല്ലേ, ഇത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇന്ത്യൻ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി ന്യൂഡൽഹിയിലാണ് ഇന്ത്യൻ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം വരുന്നത്. ക്ലിയർ ആയി? അടുത്തത് ഇനി ഇന്ത്യൻ എവിഡൻസ് ആക്ടോട് ബന്ധപ്പെട്ടാണ്. ക്വസ്റ്റ്യൻ നമ്പർ 9 ആണ്. ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം മരണമൊഴിയായി കണക്കാക്കാവുന്നത് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് തന്നിട്ടുണ്ട്. വാക്കാൽ നൽകുന്ന മൊഴി, അതുപോലെ തന്നെ രേഖാമൂലം നൽകുന്ന മൊഴി, മൂന്നാമത്തെ ആംഗ്യ ഭാഷയിൽ നൽകുന്ന മൊഴി, നാലാമത്തെ ആത്മഹത്യാക്കുറിപ്പുകൾ. അപ്പോൾ ഇതിലേതാണ് ഇന്ത്യൻ തെളിവ് നിയമം അഥവാ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരം മരണമൊഴിയായി കണക്കാക്കാവുന്നത്? അപ്പം നമ്മൾ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ മരണമൊഴിയെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ് നമുക്ക് മരണമൊഴിയായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം. മരണമൊഴിയായിട്ട് കണക്കാക്കാൻ കഴിയുന്നത് വാക്കാൽ നൽകുന്ന മൊഴി പറ്റും, അതുപോലെ തന്നെ രേഖാമൂലം നൽകുന്ന മൊഴിയും പറ്റും, അതുപോലെ തന്നെ ആംഗ്യ ഭാഷയിൽ നൽകുന്ന മൊഴിയും പറ്റും, അതുപോലെ തന്നെ ആത്മഹത്യാക്കുറിപ്പും ഇന്ത്യൻ എവിഡൻസ് ആക്ട് തെളിവ് നിയമം പ്രകാരം മരണമൊഴിയായി കണക്കാക്കാവുന്നതാണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഇവയെല്ലാം എന്നാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസ്സാക്കിയ വർഷം. അപ്പോൾ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസ്സാക്കിയ വർഷം എന്നാണ്? 1782 ആണോ, 1772 ആണോ, 1882 ആണോ, അതായത് 1872 ആണോ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകല്ലേ. ഇതിൻ്റെ ആൻസർ നമ്മൾ പഠിച്ചതാണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസ്സാക്കിയ വർഷം ഏതാണ്? 1872. മറക്കല്ലേ, 1872. ഓപ്ഷൻ ഡി 1872 ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസ്സാക്കിയ വർഷം. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് 1872 മാർച്ച് 1872 മാർച്ച് 15-നാണ് എവിഡൻസ് ആക്ട് പാസ്സാക്കിയത്. മാർച്ച് 15-ന് എവിഡൻസ് ആക്ട് പാസ്സാക്കി. അതുപോലെ തന്നെ 1872 സെപ്റ്റംബർ 1-നാണ് ഇത് നിലവിൽ വന്നത് കേട്ടോ. എവിഡൻസ് ആക്ട് നിലവിൽ വന്നത് സെപ്റ്റംബർ 1-നാണേ, മറക്കല്ലേ. അപ്പം മാർച്ച് 15-ന് എവിഡൻസ് ആക്ട് പാസ്സാക്കി. അതുപോലെ തന്നെ സെപ്റ്റംബർ 1-ന് 1872 സെപ്റ്റംബർ 1-ന് നിലവിൽ വന്നു, പ്രാബല്യത്തിൽ വന്നു ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ട്. ക്ലിയർ ആയേ? അടുത്തത് നമുക്ക് നോക്കാം, സ്പെഷ്യൽ പോലീസ് ഓഫീസറുമായി നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി. അപ്പം നമ്മൾ പഠിച്ചതാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറുമായിട്ട് ഓഫീസറായി നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ 18-നും 60-നും ഇടയിൽ, ഓപ്ഷൻ സി 26-നും 60-നും ഇടയിൽ, ഓപ്ഷൻ സി 18-നും 55-നും ഇടയിൽ, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി 26-നും 55-നും ഇടയിൽ. അപ്പോൾ ഏതാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി ഏതാണ്? നമ്മൾ പഠിച്ചതാണ്, ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് 18-നും 60-നും ഇടയിലാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി.
കേരള പോലീസ് ആക്ടിലെ സ്പെഷ്യൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടത് സെക്ഷൻ ഏതാണ്? ഇതുകൂടെ അതിൻ്റെ കൂടെ പറഞ്ഞു പോവാം. സെക്ഷൻ 98 നമ്മൾ പഠിച്ചതാണ്, ഒന്നുകൂടെ പറയുവാണ്, നിങ്ങളുടെ ഓർമ്മയൊന്ന് പുതുക്കാൻ പറയുവാണ്. സെക്ഷൻ 98 നമ്മൾ സ്പെഷ്യൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? Section Kerala police act section 98. അപ്പോൾ 98 പ്രകാരം എന്താണ് പറയുന്നത്? ജില്ലാ പോലീസ് മേധാവിക്ക് സർക്കാർ ഉത്തരവുകൾ വിധേയമായി രേഖാമൂലമുള്ള ഉത്തരവിലൂടെ സൽസ്വഭാവിയും അതുപോലെ തന്നെ ആരോഗ്യവാനും സന്നദ്ധനുമായ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളതും സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥനാകുവാൻ യോഗ്യനുമായ വ്യക്തിയെ ക്രമസമാധാന പരിപാലനത്തിന് പോലീസിന് സഹായിക്കുന്നതിന് താൽക്കാലികമായി നിയമിക്കാവുന്നത്. നമ്മൾ അന്നേരം പറഞ്ഞതാണ് താൽക്കാലിക തസ്തികയാണ് ഇത് വരുന്നത്. അതായത് ഒരു സാധാരണ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഈ സ്പെഷ്യൽ പോലീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുള്ളതുപോലെ അധികാരങ്ങളും പരിരക്ഷയും ഉണ്ടായിരിക്കുന്നതും അതുപോലുള്ള ഭരണപരവും അച്ചടക്കത്തെ സംബന്ധിക്കുന്നതുമായ നിയന്ത്രണങ്ങൾക്ക് വിധേയനായിരിക്കേണ്ടതും ആണെന്നാണ് വരുന്നത്. പിന്നെ ഇവർക്ക് നമ്മൾ അന്നേരം പഠിച്ചതാണ്, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഇനി ഭാവിയിൽ പോലീസ് സേനയിലേക്ക് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇവർക്ക് പ്രത്യേക പരിഗണന കാര്യങ്ങളൊന്നും ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കോ അതുപോലെ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റുകൾക്കോ അങ്ങനെ നാഷണൽ NCCയിലുള്ളവർക്കോ ഒക്കെ വിമുക്ത ഭടന്മാർക്കൊക്കെ സ്പെഷ്യൽ പോലീസ് ഓഫീസറാക്കി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇത്രയുമാണ് നമ്മൾ സ്പെഷ്യൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ കേരള പോലീസ് ആക്ട് ക്ലാസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടവരും കാണാത്തവരും ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സിവിൽ പോലീസ് ഓഫീസർ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ക്ലാസ് കാണാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് കേരള പോലീസ് ആക്ടിൻ്റെ ക്ലാസ് കണ്ടാൽ മതി. നമ്മൾ വളരെ ലളിതമായിട്ട് ഓരോ ഉദാഹരണങ്ങൾ വെച്ചാണ് ഓരോ സെക്ഷനും പറഞ്ഞിട്ടുള്ളത്. മാക്സിമം നിങ്ങളൊന്ന് ഓടിച്ചോടിച്ച് കാണും. അപ്പോൾ നിങ്ങളുടെ ഓർമ്മയിലോട്ട് അത് പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മൾ പറയുന്ന ഉദാഹരണങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്യാൻ സാധിക്കും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 14 എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ എന്താണ് ചോദിച്ചിരിക്കുന്നത്? കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 14 എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ സെക്ഷൻ 14 എന്തുമായിട്ടൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം, ഓപ്ഷൻ ബി കമ്മ്യൂണിറ്റി പോലീസിനെ കുറിച്ച്, ഓപ്ഷൻ സി പോലീസിൻ്റെ ചുമതലകളെക്കുറിച്ച്, ഓപ്ഷൻ ഡി പോലീസ് സേനയുടെ പൊതുവായ ഘടനയെക്കുറിച്ച്. അപ്പോൾ ഇതിലേതാണ് ആൻസറായിട്ട് വരുന്നത്? നമ്മൾ പഠിച്ചതാണ്, പോലീസ് സേനയുടെ പൊതുവായ ഘടനയെക്കുറിച്ചാണ് സെക്ഷൻ 14 പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. സെക്ഷൻ 14 എന്താണ്? അപ്പം പോലീസ് സേനയുടെ പൊതുവായ ഘടന. അപ്പം നമുക്കത് ആൻസർ കിട്ടിയേ. അപ്പം നമുക്ക് ബാക്കിയുള്ളതൂടെ നമുക്കങ്ങ് ഇതിൻ്റെ കൂടെ തന്നെ ഒന്നുകൂടെ പറഞ്ഞു പോകാം. അപ്പം നിങ്ങൾക്ക് ഓർമ്മയിൽ ഒന്നുകൂടെ കിട്ടുകയും ചെയ്യും. അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് 29, സെക്ഷൻ 29 പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള സെക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പോലീസിനെ കുറിച്ചുള്ള സെക്ഷൻ ഏതാണ് നമ്മൾ പഠിച്ചത്? കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 64 സെക്ഷൻ 64 കമ്മ്യൂണിറ്റി പോലീസിനെ കുറിച്ച് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ പോലീസിൻ്റെ ചുമതലകളെക്കുറിച്ച് പഠിച്ചത് ഏത് സെക്ഷനാണ്? പോലീസിൻ്റെ ചുമതലകളെക്കുറിച്ച് പഠിച്ചത് ഏതാണ്?
സെക്ഷൻ 4-ലാണ് പോലീസിൻ്റെ ചുമതലകൾ വരുന്നത്. ക്ലിയർ ആയേ? സെക്ഷൻ 4-ലാണ് പോലീസിൻ്റെ ചുമതലകളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പം ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് സെക്ഷൻ 14 എന്താണെന്നാണ്. പോലീസ് സേനയുടെ പൊതുവായ ഘടനയാണ് സെക്ഷൻ 14 വരുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻസ് വെച്ച് നമ്മൾ പഠിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 29 വരുന്നു. കമ്മ്യൂണിറ്റി പോലീസിങ് സെക്ഷൻ 64 വരുന്നു. അതുപോലെ തന്നെ പോലീസിൻ്റെ ചുമതലകളെ കുറിച്ച് സെക്ഷൻ 4 വരുന്നു. അപ്പം അത്രയും നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ച് ഇനി ഇത് മറക്കത്തില്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ശബ്ദം മൂലമുണ്ടാകുന്ന ശല്യം നിയന്ത്രിക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് അധികാരം നൽകുന്ന വകുപ്പ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളത് സെക്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി സെക്ഷൻ 77 ആണ്. ശബ്ദം മൂലമുണ്ടാകുന്ന ശല്യം നിയന്ത്രിക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് അധികാരം നൽകുന്ന വകുപ്പ് സെക്ഷൻ 77 ആണ്. കേരള പോലീസ് ആക്ട് സെക്ഷൻ 77 ആണ്. ശബ്ദം മൂലമുണ്ടാകുന്ന ശല്യം നിയന്ത്രിക്കാനുള്ള ജില്ലാ പോലീസ് മേധാവിക്കുള്ള അധികാരത്തെക്കുറിച്ച് അധികാരം നൽകുന്ന വകുപ്പാണ് സെക്ഷൻ 77 കേരള പോലീസ് ആക്ട്. ഈ മൂന്ന് സെക്ഷൻ 74, 86, 81 നമ്മുടെ സിലബസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് പഠിക്കേണ്ട കാര്യമില്ല. വെറുതെ ഓവറായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ട് പോകേണ്ട, സിലബസിലുള്ളത് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, വിവാഹം കഴിഞ്ഞ് എത്ര വയസ്സിൽ താഴെയാണെങ്കിലാണ് പോലീസ് അയാളെ ഒരു സോറി ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി. അതായത് വിവാഹം കഴിഞ്ഞ് എത്ര വർഷത്തിനുള്ളിലാണ്, 14-ാമത്തെ ക്വസ്റ്റ്യനാണ്. വിവാഹം കഴിഞ്ഞ് എത്ര വർഷത്തിനുള്ളിൽ നടക്കുന്ന അസ്വാഭാവിക മരണമാണ് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണവുമായി കണക്കാക്കുന്നത്? അപ്പോൾ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണവുമായി കണക്കാക്കുന്നത് എത്ര വർഷത്തിനുള്ളിൽ നടക്കുന്ന അസ്വാഭാവിക മരണത്തെക്കുറിച്ചാണെന്ന്. അപ്പോൾ ഓപ്ഷൻ എ 10 വർഷം, ഓപ്ഷൻ ബി 5 വർഷം, ഓപ്ഷൻ സി 7 വർഷം, ഓപ്ഷൻ ഡി 12 വർഷം. അപ്പോൾ ഇതിന് ആൻസർ എന്താണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഞാൻ പറയാം, അപ്പം നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കിട്ടും. വിവാഹം കഴിഞ്ഞ് എത്ര വർഷത്തിനുള്ളിൽ നടക്കുന്ന അസ്വാഭാവിക മരണമാണ് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായി കണക്കാക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് 7 വർഷം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. 7 വർഷം. അപ്പം 7 വർഷത്തിനുള്ളിൽ നടക്കുന്ന, വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷത്തിനുള്ളിൽ നടക്കുന്ന അസ്വാഭാവിക മരണങ്ങളെ ആണ് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണവുമായി കണക്കാക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി 7 വർഷമാണ്, മറക്കല്ല, 7 വർഷമാണ്. CrPC section 174 ആത്മഹത്യ മുതലായ പോലീസ് അന്വേഷണത്തിൽ നോക്കുകയും അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആ സെക്ഷൻ CrPC വരുന്നതിനകത്ത് അതിനകത്ത് നമ്മൾ എടുത്തു പറയുന്നുണ്ട് 7 വർഷമാണ് വിവാഹം കഴിഞ്ഞ് സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട മരണമായി കണക്കാക്കുന്ന അസ്വാഭാവിക 7 വർഷത്തിനുള്ളിൽ നടക്കുന്ന അസ്വാഭാവിക മരണങ്ങളാണ് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായി കണക്കാക്കുന്നത്. അപ്പോൾ CrPC section 174 അത് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീധന മരണം ഏതാണ് IPC സെക്ഷനിൽ വരുന്നത്? അതുകൂടെ ഇതിനോട് പറഞ്ഞു പോകാം. IPC section 304B ആണ് സ്ത്രീധന മരണമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ വരുന്നത്. സ്ത്രീധന മരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സെക്ഷൻ ഏതാണ്? IPCയിലെ സെക്ഷൻ 304B. Clear ആയേ?
അതുപോലെ തന്നെ സ്ത്രീധന മരണത്തിൻ്റെ ശിക്ഷ എന്താണ്? അതുകൂടി ഇതിലങ്ങ് പറഞ്ഞു പോകാം. 7 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആവാവുന്ന തടവ് ശിക്ഷയും ലഭിക്കാവുന്നതാണെന്നാണ് സ്ത്രീധന മരണത്തിൽ പറയുന്നത്. ക്ലിയർ ആയേ? അടുത്തത് 15-ാമത്തെ ചോദ്യം, ഒരു വ്യക്തി എത്ര വയസ്സിൽ താഴെ ആണെങ്കിലാണ് പോലീസ് അയാളെ ഒരു കേസിന് സാക്ഷിയായി എവിടെയെങ്കിലും ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ലാത്തത്? അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ എന്താണ്? ഒരു വ്യക്തി എത്ര വയസ്സിൽ താഴെ ആണെങ്കിലാണ് പോലീസ് അയാളെ ഒരു കേസിന് സാക്ഷിയായി എവിടെയെങ്കിലും ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ലാത്തത്. അപ്പം അതിൻ്റെ ആൻസർ എന്താ ഓപ്ഷൻസ് വന്നിരിക്കുന്നത് 15 വയസ്സ്, ഓപ്ഷൻ ബി 16 വയസ്സ്, ഓപ്ഷൻ സി 18 വയസ്സ്, ഓപ്ഷൻ ഡി 21 വയസ്സ്. നമുക്കെല്ലാവർക്കും അറിയാം 15 വയസ്സാണ്. ഓപ്ഷൻ എ 15 വയസ്സാണ് നമുക്കറിയാം. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 15 വയസ്സെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പോലീസ് എവിടെയെങ്കിലും സാക്ഷിയായിട്ടോ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടാൻ പോലീസിന് പറ്റത്തില്ല. അതുപോലെ തന്നെ 65 വയസ്സിന് മുകളിലുള്ളവരെയും പറ്റത്തില്ല. ഇത് പറയുന്നത് CrPC section 160 പ്രകാരമാണ്. സാക്ഷികൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പോലീസ് ഓഫീസേഴ്സിന് അധികാരം നൽകുന്ന സെക്ഷനാണ് സെക്ഷൻ 160. ആ CrPC section 160. ആ CrPC section 160 തന്നെ പറയുന്നുണ്ട്, ഒരു സ്ത്രീയോ 15 വയസ്സിന് താഴെയുള്ളതോ 65 വയസ്സിന് മുകളിലുള്ളതോ ആയ പുരുഷനെയോ അതുപോലെ തന്നെ മാനസികമായോ ശാരീരികമായോ ദൗർബല്യമുള്ള ആളെയോ അവർ താമസിക്കുന്ന സ്ഥലത്തല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ല എന്നാണ് ആ സെക്ഷൻ പ്രകാരം പറയുന്നത്. അപ്പം വയസ്സോർത്ത് വെച്ചോ 15 വയസ്സിൽ താഴെയുള്ളവരെ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ 65 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാരെ, പിന്നെ ശാരീരികമായിട്ടൊക്കെ തളർന്നിരിക്കുന്നവരെയൊന്നും, ശാരീരികവും മാനസികമായിട്ടൊക്കെ തളർന്നിരിക്കുന്നവരെയൊന്നും സാക്ഷിയായിട്ട് എവിടെയെങ്കിലും ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ സാധിക്കുന്നതല്ല. അപ്പം ക്ലിയർ ആയി അത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയെയും മെഡിക്കൽ പരിശോധന നടത്തണമെന്ന് നിർദ്ദേശിക്കുന്ന CrPC section ഏതാണ്? അപ്പം മെഡിക്കൽ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ട CrPC സെക്ഷനാണ്. നമ്മൾ കഴിഞ്ഞ മോഡൽ ക്വസ്റ്റ്യനിൽ ഇതേ ക്വസ്റ്റ്യൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്ഷൻ 54 ആണ്. അതിലും നമ്മൾ പറഞ്ഞതാണ് സെക്ഷൻ 54 ആണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി സെക്ഷൻ 54 ആണ്. പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയെ മെഡിക്കൽ പരിശോധന നടത്തണമെന്ന് പറയുന്ന സെക്ഷൻ 54 മെഡിക്കൽ പരിശോധന. അതുപോലെ തന്നെ ബാക്കി സെക്ഷൻസൂടെ ഒന്ന് പറഞ്ഞു പോകാൻ വെറുതെ.
പറഞ്ഞു തന്നെ നമുക്ക് പോവാം. CrPC section 51 എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളെ പരിശോധിക്കൽ എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യുമ്പോഴുള്ള പരിശോധനയാണ് CrPC section 51 police ഉദ്യോഗസ്ഥൻ്റെ. അതുപോലെ തന്നെ CrPC section 53 എന്താണ്? പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അപേക്ഷയിന്മേൽ പ്രതിക്ക് ചികിത്സകൻ, അതായത് ഡോക്ടർ പരിശോധിക്കുന്നതിനെയാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അപേക്ഷയിൽ മേൽ പ്രതിയെ ചികിത്സകൻ പരിശോധിക്കുന്നതാണ് സെക്ഷൻ 53 വരുന്നത്. സെക്ഷൻ 54 പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും മെഡിക്കൽ പരിശോധന നടത്തണമെന്ന് നിർദ്ദേശിക്കുന്ന CrPC വകുപ്പാണ്. ക്ലിയർ ആയി? അടുത്ത ക്വസ്റ്റ്യൻ, 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബലാത്സംഗത്തിനുള്ള ശിക്ഷ ഏത് വകുപ്പിലാണ് പറയുന്നത്? അപ്പം ബലാത്സംഗത്തിനുള്ള ശിക്ഷ ഏത് വകുപ്പിലാണ് പറയുന്നത്? ഓപ്ഷൻ എ സെക്ഷൻ 312 ആണോ, സെക്ഷൻ 304B ആണോ ഓപ്ഷൻ ബി, അതുപോലെ തന്നെ ഓപ്ഷൻ സി സെക്ഷൻ 376 ആണോ, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി സെക്ഷൻ 391 ആണോ? അപ്പോൾ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബലാത്സംഗത്തിനുള്ള ശിക്ഷ ഏത് വകുപ്പിലാണ് വരുന്നത്? Option C section 376. Option C section 376 ബലാത്സംഗം. നമ്മളത് ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ സി സെക്ഷൻ 376 ബലാത്സംഗത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന സെക്ഷൻ. അതുപോലെ തന്നെ ബാക്കി സെക്ഷൻസോടെ ഒന്ന് നോക്കിപ്പോവാം. ബാക്കി സെക്ഷൻസ് എന്താ? സെക്ഷൻ IPC section 312 എന്താണ് പറയുന്നത്? ഗർഭം അലസിപ്പിക്കലിനെയാണ് IPC section 312 പറയുന്നത്. IPC section 304B എന്താണ് പറയുന്നത്? സ്ത്രീധന മരണത്തെക്കുറിച്ചാണ് IP section 304B പറയുന്നത്. അതുപോലെ തന്നെ IP section 391 പറയുന്നത് എന്താണ്? കൂട്ടായ്മ കവർച്ച, അതുപോലെ തന്നെ തീവട്ടിക്കൊള്ള എന്നതിനെക്കുറിച്ചാണ് IP section 391 പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, IPC section 376 എന്താണ്? ബലാത്സംഗത്തിന് ഉള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പാണ്. അതുപോലെ തന്നെ IP section 312 പറയുന്നത് ഗർഭം അലസിപ്പിക്കലാണ്. അതുപോലെ തന്നെ IP section 304B പറയുന്നത് സ്ത്രീധന മരണത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ IP section 391 പറയുന്നത് കൂട്ടായ്മ കവർച്ച, തീവട്ടിക്കൊള്ളയെക്കുറിച്ചാണ് പറയുന്നത്. ക്ലിയർ ആയേ? അടുത്ത 18-ാമത്തെ ക്വസ്റ്റ്യൻ, IPC section 302 പ്രകാരം കൊലപാതകത്തിനുള്ള ശിക്ഷ എന്താണ്? അപ്പോൾ IPC section 302 എന്താണ്? അപ്പോൾ കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ചാണ് അത് കിട്ടിയേ. IPC section 302 എന്താണ്? കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ്. അപ്പം ക്വസ്റ്റ്യൻ എന്താണ്? IPC section 302 പ്രകാരം കൊലപാതകത്തിനുള്ള ശിക്ഷ എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ശിക്ഷ നോക്കാം. ഓപ്ഷൻ എ 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ്, ഓപ്ഷൻ ബി 10 വർഷം മുതൽ 20 വർഷം വരെ തടവ്, ഓപ്ഷൻ സി ജീവപര്യന്തം തടവ്, ഓപ്ഷൻ ഡി വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്. അപ്പോൾ ഏതാണ് ഇതിനകത്ത് ആൻസർ വരുന്നത്? നമ്മൾ സെക്ഷൻ 302 പ്രകാരം കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം വരെ തടവാണ് വരുന്നത്. കൊലപാതകത്തിനുള്ള ശിക്ഷ എന്താണ്? IPC section 302 പ്രകാരം കൊലപാതകത്തിനുള്ള ശിക്ഷ എന്താണ്? വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ആണ്. ക്ലിയർ ആയ? അടുത്ത ക്വസ്റ്റ്യൻ, എത്ര തരത്തിലുള്ള ശിക്ഷകളാണ് IPCയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? അപ്പോൾ 19-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എത്ര തരത്തിലുള്ള ശിക്ഷകളാണ് IPCയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? അപ്പോൾ ഓപ്ഷൻ എന്തൊക്കെയാണ്? Option A 4, option B 5, option C 6, option D 7. അപ്പോൾ ഇതിന് ആൻസർ ഏതാണ്? അപ്പോൾ എത്ര തരത്തിലുള്ള ശിക്ഷകളാണ് IPCയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി 5 തരത്തിലുള്ള ശിക്ഷകളാണ് IPCയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ക്ലിയർ ആയേ? മറക്കല്ലേ. 20-ാമത്തെ ക്വസ്റ്റ്യൻ, പൊതു അപവാദങ്ങൾ IPCയിലെ ഏത് അധ്യായത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അപ്പോൾ പൊതു അപവാദങ്ങൾ ഏത് IPCയിലെ ഏത് അധ്യായത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഓപ്ഷൻ എ ചാപ്റ്റർ 3 ആണോ, ഓപ്ഷൻ ബി ചാപ്റ്റർ 4 ആണോ, ചാപ്റ്റർ 6 ആണോ, ഓപ്ഷൻ സി ചാപ്റ്റർ 5 ആണോ, ഓപ്ഷൻ ഡി ചാപ്റ്റർ 4 ആണോ? അപ്പോൾ ഇതിന് ആൻസർ ഏതാണ്? പൊതു അപവാദങ്ങൾ IPCയിലെ ഏത് അധ്യായത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ ഡി ചാപ്റ്റർ 4-ലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പൊതു അപവാദങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ 3-ൽ ഡിസ്കസ് ചെയ്ത 20 ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മൾ 3 മോഡൽ ക്വസ്റ്റ്യൻസിലായിട്ട് 60 സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്തു. ഇനിയിപ്പം രണ്ട് സെറ്റ് മോഡൽ ക്വസ്റ്റ്യൻസ് കൂടെ നമ്മളിനി ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്, ഉടനെ തന്നെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങളൊരു 100-100 ക്വസ്റ്റ്യൻസോളം വർക്കൗട്ട് ചെയ്യും സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട്. അത് നിങ്ങൾക്ക് കുറച്ച് ഈ ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ ക്ലാസ് ഒന്ന് കാണാൻ ശ്രമിക്കും എല്ലാവരും. ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ വളരെ ലളിതമായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലും ഉദാഹരണങ്ങൾ വെച്ചുമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഹെൽപ്ഫുൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ നമ്മുടെ മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു ക്ലാസ് ഉണ്ട്, ഒരു മണിക്കൂർ നീളുന്നൊരു ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട് മുൻവർഷ ചോദ്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതൊന്ന് മാക്സിമം എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണം. കണ്ടിട്ടില്ലാത്തവരൊന്ന് മാക്സിമം ഒന്ന് കാണണേ, അതും കാണണം. അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒന്ന് മാക്സിമം നിങ്ങൾ കണ്ടുപോകണേ. മുൻവർഷ ചോദ്യങ്ങളിൽ അത് മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കണം. അതെന്താണ് മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മളിങ്ങനെ ക്ലാസ്സസ് കാണുന്നതോട് നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്സോട് ബന്ധപ്പെട്ട നല്ല രീതിയിലൊരു അറിവ് കിട്ടുകയും ചെയ്യും. എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നല്ല രീതിയിലൊരു പ്രയോജനം കിട്ടുകയും ചെയ്യും. ഒരു 20-ലൊരു 18, 17, 18 മാർക്കോളം നമുക്ക് സ്കോർ ചെയ്തേ പറ്റൂ സ്പെഷ്യൽ ടോപ്പിക്സിൽ ബന്ധപ്പെട്ട്. കാരണം കോമ്പറ്റീഷൻ കൂടി വരുവാണ്, നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്, കോമ്പറ്റീഷൻ കൂടി വരുവാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്കൊരു 17-18 മാർക്ക് പിടിച്ചാലേ നമുക്ക് നല്ലൊരു റാങ്കിലോട്ട് കയറാൻ സാധിക്കൂ. അപ്പോൾ മാക്സിമം എന്നാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക്. അപ്പം നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഫ്രീ ആയിട്ടാണ് എല്ലാ ക്ലാസ്സസും കാര്യങ്ങളും എല്ലാ മോഡൽ ക്വസ്റ്റ്യൻസും തയ്യാറാക്കി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, എന്തെങ്കിലും മാറ്റങ്ങളോ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ നമ്മളിത് തയ്യാറാക്കുന്നതും ക്ലാസ് അവതരിപ്പിക്കുന്നതും എല്ലാം 1-2 മണിക്കൂറിൻ്റെ പ്രോസസ്സാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ക്ലാസ്സിൽ വരാം, അതൊക്കെ ഒന്ന് നിങ്ങൾ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മളത് തെറ്റ് ക്ലിയർ ആക്കി തന്നെ പോവാം. അതുപോലെ തന്നെ വീഡിയോ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൂടെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് അവർക്കും ഒരു ചിലപ്പോൾ യൂസ്ഫുൾ ആവും. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം, അതിലൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ സംശയങ്ങളോ മറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID-യുടെ ലിങ്ക് കൂടെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതിൽ നിങ്ങൾ കയറി മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you all.